വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് അറുപത്തിനാല് ജി ബി റോം, അതുപോലെ eight G B RAM, stereo dual speaker, അതും നാനൂറ് ശതമാനം ബിഗ് വോളിയം ഉള്ളത്, അതുപോലെ നയൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റ്, അതുപോലെ അയ്യായിരം M A H battery, octa core processor, type C charger തരണമെങ്കിൽ ആ ഒരു സ്മാർട്ട് ഫോണിന്റെ പേര് ടെക്നോയുടെ പോപ്പ് എയ്റ്റ് എന്നായിരിക്കും. നമുക്ക് ടെക്നോ പോപ്പ് എയ്റ്റ് അൺബോക്സ് ചെയ്ത് അതിന്റെ വിശേഷങ്ങൾ ഓരോന്നേ പരിശോധിക്കാം. ദേ ഇതുപോലൊരു ബോക്സിനകത്താണ് ടെക്നോ പോപ്പ് എയ്റ്റ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ വരുന്നത്. നമുക്കറിയാം, വളരെ ബജറ്റ് ഫ്രണ്ട്ലി സ്മാർട്ട് ഫോണുകൾ പുറത്തിറക്കുന്ന ഒരു ബ്രാൻഡാണ് ടെക്നോ എന്ന് വെച്ച് കഴിഞ്ഞ് ബജറ്റ് ഫ്രണ്ട്ലി മാത്രമല്ല, ഈവൻ ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ പോലും പുറത്തിറക്കിയ ബ്രാൻഡ് തന്നെയാണ് ടെക്നോ. ഇതിന്റെ സൈഡിൽ ഇതുപോലെ പോപ്പ് എയ്റ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. എന്തിനായാലും പെട്ടെന്ന് അൺബോക്സ് ചെയ്യാം. ഓക്കെ, ഇത്രയും ആ, കുറഞ്ഞ വിലയിൽ വിൽക്കുന്നെങ്കിൽ ഈ ഒരു ഫോൺ ബോക്സിനകത്ത് വെച്ചിരിക്കുന്ന സെറ്റപ്പ് നോക്കിയാൽ അടിപൊളി. ഇതിന്റെ പ്രധാനപ്പെട്ട സ്പെസിഫിക്കേഷൻ ഡീറ്റെയിൽസ് വീണ്ടും പറഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് ഡൈനാമിക് പോർട്ട് ഉണ്ട്, എന്താണെന്ന് കാണിച്ചു തരാം. നയൻറ്റി ഹെർട്സിന്റെ refresh rate, six point six inch display, വലിയ സ്റ്റോറേജ് ഓപ്ഷനാണ് കൊടുത്തിരിക്കുന്നത്. ഡ്യുവൽ സ്പീക്കർ, അതും ഡി ടി എസ് ഉള്ളത്, side edge finger print unlock ഉണ്ട്. സാധാരണ പതിനായിരം രൂപയിൽ താഴെ വരുന്ന ഫോണുകൾ പോലും ബാക്കിലൊക്കെയാണ് ഫിംഗർ പ്രിന്റ് കൊടുക്കുന്നത്. ഇത് സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് ഫിംഗർ പ്രിന്റ് സംവിധാനം. അയ്യായിരം എം എച്ച് ബാറ്ററി, അതും ടൈപ്പ് സി ചാർജിംഗ് പോർട്ടുമായിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത് എന്നുള്ളതും പ്രത്യേകതയാണ്. ഫോൺ അവിടെ ഇരിക്കട്ടെ, നമുക്ക് വേറെ ബോക്സിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കൂടി നോക്കാം. ഇത്തരം വില മാത്രമേ നമ്മൾ കൊടുക്കുന്നെങ്കിലും ഇതിന്റെ യൂസർ മാനുവലും ഒരു പന്ത്രണ്ട് മാസത്തെ വാറണ്ടിയും അതുപോലെ ദേ ഒരു നല്ല ഒരു ബാക്ക് കേസും കൊടുത്തിട്ടുണ്ട്. അവിടെയും തീരുന്നില്ല. ഇതുപോലെ ഒരു പത്ത് വാട്ടിന്റെ ചാർജർ ഈ ഒരു ഫോണിന്റെ ബോക്സിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ഇല്ല. അതുപോലെ തന്നെ ടൈപ്പ് സി ചാർജിങ് കേബിൾ. ഇതൊരു വലിയ ഹൈലൈറ്റ് ആണ്. ഈ പ്രൈസ് പോയിന്റിൽ സാധാരണ മൈക്രോ യു എസ് ബി കേബിളാണ് വരുന്നത് ചാർജിങ്ങിന് വേണ്ടി. ദേ ഇവിടെ ഒരു സിം ഇജക്ടർ പിന്നും ഇതുപോലെ ഈ ഒരു ഫോണിനോടൊപ്പം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഫോണിന്റെ ബോക്സിനകത്തുള്ളത്. നമുക്ക് പെട്ടെന്ന് ഫോൺ കാണാം. അപ്പോൾ ദേ ഇരിക്കുന്നു നമ്മുടെ ടെക്നോ പോപ്പ് എയ്റ്റ് എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഇതിന്റെ ബാക്കിൽ ഇത്തരത്തിലൊരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, അത് ഇതുപോലെ ഒഴിവാക്കാം. സീരിയസ് ആയിട്ട് പറയട്ടെ, ഒരു അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന ഫോൺ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ ഇത് പറയുകയില്ല. അത്രയും മനോഹരമായിട്ടുള്ള ഒരു പതിനായിരം പതിനയ്യായിരം രൂപ പ്രൈസ് റേഞ്ച് ഒക്കെ വരുന്ന ഫോണുകളുടെ ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. രണ്ട് ക്യാമറകൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഒരു L E D flash light മറ്റൊരു മൊഡ്യൂളിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സ്ട്രൈപ്സ് കണ്ടില്ലേ, അതാണ് ഈ ഒരു ഫോണിന് ആ, അതിമനോഹരമായിട്ടുള്ള ഒരു ലുക്ക് കൊടുക്കുന്നതെന്ന് പറയാതെ വയ്യ. ഇവിടെ ടെക്നോ എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു യങ്സ്റ്റേഴ്സിന് പോലും യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്റ്റൈലാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ പന്ത്രണ്ട് മെഗാ പിക്സലിന്റെ A I dual camera setup ഉണ്ടെന്ന് പറയുന്നുണ്ട്. വലത് സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും. ഈ ഒരു പവർ ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സംവിധാനം കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഫിംഗർ പ്രിന്റും ആന്റി ഓയിൽ ഫിംഗർ പ്രിന്റ് ആണ്. അതായത് ഉം, ഈ പറഞ്ഞ പോലെ കുറച്ചുകൂടി എന്താ പറയുന്നത് ആക്യുറേറ്റ് ആയിട്ട് ആ ഒരു ഫിംഗർ പ്രിന്റ് വർക്ക് ചെയ്യുമെന്ന് ചുരുക്കം. താഴേക്ക് നോക്കുമ്പോൾ ഇതുപോലെ speaker grill, U S B type C charging പോർട്ടും microphone, Three point five M M audio jack കാണാം. ഇട സൈഡിലായിട്ടാണ് സിം ട്രേ. ഫോണിനകത്ത് ഇത്തരത്തിൽ ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരേ സമയം രണ്ട് സിം കാർഡുകളും ഒരു മെമ്മറി കാർഡും ഒരുമിച്ച് ഈ ഒരു ഫോണിൽ ഉപയോഗിക്കാം. മുകളിലും ഇതുപോലെ സ്പീക്കർ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ സ്റ്റീരിയോ സ്പീക്കർ ഫോണാണ്. പതിനായിരം രൂപയിൽ താഴെ പോലും സാധാരണ ഒരു ഫോണിലും സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കുന്നില്ല. അവിടെയാണ് ഈ പറഞ്ഞ ഫൈവ് ട്രിപ്പിൾ നയൻ എന്ന പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു സ്മാർട്ട് ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കർ നൽകിയിരിക്കുന്നത്. അത് എന്തായാലും ഞെട്ടിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഫോണിന് ഒരു ബോക്സി ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ഫ്രെയിമൊക്കെ പ്ലാസ്റ്റിക് ആണെങ്കിലും ഒരു ഫ്ലാറ്റ് ഡിസൈൻ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെയും ഓക്കെ കയ്യിലൊക്കെ പിടിക്കുമ്പം ആ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇൻ ഹാൻഡ് ഫീൽ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുപോലെ ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയിലൊന്നും യാതൊരു വിഷയവും പറയാനില്ല ഈ പ്രൈസ് പോയിന്റിൽ. ഫോണിന്റെ തിക്നെസ് പറഞ്ഞാൽ എയ്റ്റ് പോയിന്റ് ഫൈവ് മില്ലിമീറ്റർ മാത്രമാണ്. ഇനി നമുക്ക് ഈ ഒരു ഫോൺ ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യുമ്പോൾ ഇതുപോലെ ടെക്നോ എന്നും powered by Android Go edition എന്നും കാണിക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ നോക്കി, മനോഹരമായിട്ടുള്ള ഒരു ഡിസ്പ്ലേ എന്ന് വേണം പറയാൻ ഈ പ്രൈസ് പോയിന്റ്. നോക്കി, പഞ്ച് ഹോൾ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ പതിനായിരം രൂപയിൽ താഴെ പഞ്ച് ഹോൾ അങ്ങനെ കാണാറേയില്ല. കൂടുതലും വാട്ടർ ഡ്രോപ്പ് നോച്ചും ഒക്കെ ആയിട്ടാണ് വരുന്നത്. പക്ഷേ ഇവിടെ പഞ്ച് ഹോൾ ക്യാമറ ഈ പറയുന്ന ഫൈവ് ട്രിപ്പിൾ നയൻ എന്ന് പറയുന്ന പ്രൈസ് റേഞ്ചിൽ ആ, കൊടുത്തിരിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ഈ ലെഫ്റ്റ് റൈറ്റ് സൈഡിലെ ബെസലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ആവറേജ് സൈസാണ്. എന്നാൽ ചിൻ എന്നറിയപ്പെടുന്ന ഭാഗം ഒരു അല്പം കൂടുതലുണ്ട്. എന്ത് തന്നെയായാലും ഒരു അത്യാവശ്യം ക്വാളിറ്റി ഉള്ളൊരു ഡിസ്പ്ലേ തന്നെയാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ സിക്സ് പോയിന്റ് ഫൈവ് സിക്സ് ഇഞ്ചിന്റെ എച്ച് ഡി പ്ലസ് റെസൊല്യൂഷനുള്ള I P S display ആണ് ഈ ഒരു ഫോണിന് നൽകിയിരിക്കുന്നത്. മാത്രമല്ല ഈ ഒരു സ്മാർട്ട് ഫോൺ ഇത്തരത്തിൽ നയൻറ്റി ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റും ഉണ്ട്. അപ്പോൾ മാക്സിമം റിഫ്രഷ് റേറ്റ് ഇതുപോലെ നയൻറ്റി ഹെഡ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഗെയിമൊക്കെ കളിക്കുമ്പോൾ നല്ലൊരു ഫീൽ നമുക്ക് ഫ് കിട്ടും. അതുപോലെ ഡിസ്പ്ലേയുടെ ആ ഒരു റെസ്പോൺസും അതിമനോഹരമാവുന്നുണ്ട് നയൻറ്റി ഹെഡ്സിലേക്ക് മാറുമ്പോൾ. അതുപോലെ ഈ ഒരു ഫോണിനകത്തുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിതുപോലെ ചാർജറൊക്കെ കണക്ട് ചെയ്യുമ്പോൾ ഇതേ കണ്ടില്ലേ, ആ ഒരു ചാർജിങ് പെർസെൻറ്റേജും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് ഒരു ഡൈനാമിക് പോർട്ട് എന്നറിയപ്പെടുന്ന ഈ ഒരു ഭാഗത്താണ്. അതായത് നമ്മൾ ഐഫോണിലൊക്കെ കണ്ട ഡൈനാമിക് ഐലൻഡ് പോലുള്ള ഒരു സംഭവം. ഈവൻ നമുക്കൊരു ഫോൺ കോൾ വന്നാലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചാർജ് ചെയ്യുമ്പോഴോ അങ്ങനെയുള്ള പല നോട്ടിഫിക്കേഷനുകളും ഈ ഒരു ഡൈനാമിക് പോർട്ടിൽ കാണാം, അതും ഈ പ്രൈസ് പോയിന്റിൽ. ഈ ഒരു ഫോണിന്റെ പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫോണിനകത്ത് ഫോർ ജി ബി റാം ആണ് ഇതിന് കരുത്ത് പകരുന്നതെങ്കിലും നമ്മളിവിടെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ ഫോർ ജി ബി എക്സ്പാൻഡബിൾ ആണെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് four plus four G B memory fusion എന്ന് പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഫോർ ജി ബിയും അതുപോലെ ഇന്റേണൽ സ്റ്റോറേജ് ചെയ്യുന്ന ഒരു ഫോർ ജി ബി കൂടെ എടുത്തുകൊണ്ട് മൊത്തത്തിൽ ഒരു എയ്റ്റ് ജി ബി റാമിന്റെ എഫക്റ്റ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കും. അതുകൊണ്ട് തന്നെ മൾട്ടി ടാസ്കിങ്ങിലൊന്നും യാതൊരു ലാഗോ ഇഷ്യൂസോ ഒന്നും ഈ ഒരു ഫോൺ വരുത്തില്ല. അതുപോലെ സിക്സ്റ്റി ഫോർ ജി ബി ആണ് ഇതിന്റെ ഒരു ഇന്റേണൽ സ്റ്റോറേജ്. ആ ഒരു സ്റ്റോറേജ് ടൈപ്പ് എന്ന് പറയുന്നത് U F S two point ടൂവും റാം ടൈപ്പ് എന്ന് പറയുന്നത് L P D D R four X റാമുമാണ്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് യൂണിസോക്കിന്റെ ടി സിക്സ് സീറോ സിക്സ് എന്ന് പറയുന്ന പ്രോസസ്സർ, അതും ഒക്ടാകോർ പ്രോസസ്സറാണ് ഇതിനകത്ത് കരുത്ത് പകരുന്നത്. ഇതിന്റെ അൻടുടു സ്കോർ എന്ന് പറയുന്നത് ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ആ ഒരു റേഞ്ചാണ് അൻടുടു സ്കോർ. അതെന്ന് പറയുന്നത് ഒരുവിധം ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ്. നമുക്ക് ഡേ ടു ഡേ ആക്ടിവിറ്റീസിൽ നിന്ന് യാതൊരു വിഷയം വരത്തില്ല.
ഒരു എൻട്രി ലെവൽ ഗെയിമിംഗ് നടക്കുകയും ചെയ്യും. ഇപ്പോൾ ഉദാഹരണത്തിന് സബ്വേ സർഫേഴ്സ്, ടെമ്പിൾ റൺ അങ്ങനെയുള്ള ഗെയിമൊക്കെ നല്ല രീതിയിൽ കളിക്കാൻ സാധിക്കും. അതുപോലെ ബി ജി എം ഐ പോലുള്ള ഗെയിമിൻ്റെ ഒരു ഒരു എൻട്രി ലെവൽ സെറ്റിങ്സിൽ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് വലിയ വിഷയങ്ങളൊന്നുമില്ലാതെ കളിക്കാൻ സാധിക്കും. രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം എന്ന് പറയുന്ന ആൻറ്റുടു സ്കോർ ഓക്കെയാണ് ഈ ഒരു ഫോണിനെ സംബന്ധിച്ചെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതും ഈ പ്രൈസ് പോയിന്റിൽ ഒരു വലിയ കാര്യം തന്നെയാണ്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു ഫോണിന് കരുത്ത് പകരുന്നത്. അതുപോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഇല്ല, പത്ത് വാട്ടിൻ്റെ ചാർജറാണ് ഫോണിനോടൊപ്പം നൽകിയിരിക്കുന്നത്. നമ്മളിൽ പലരും, മലയാളികൾ കൂടുതലും ഉറങ്ങുമ്പോൾ ഫോൺ ചാർജിലിട്ടിട്ട് രാവിലെ ഉറക്കം എണീക്കുമ്പോഴാണ് ചാർജറിൽ നിന്ന് എടുക്കുന്നത്. അത് നല്ല ശീലമല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെ ഉപയോഗിക്കുന്നവർക്ക് ഈ പറഞ്ഞ പോലെ ആ ഒരു പത്ത് വാട്ടിൻ്റെ ചാർജർ ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഈ പറഞ്ഞ പോലെ ചാർജിങ് ടൈം അതൊരു വിഷയമാകുന്നില്ല അങ്ങനെ ഉപയോഗിക്കുന്നവരുടെ കേസിൽ. എന്തായാലും ഈ ഒരു ഫോണിനകത്ത് ഇത്തരത്തിൽ ചാർജിങ്ങിന് U S B type C port കൊടുത്തിരിക്കുന്നു എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഇപ്പോഴത്തെ ഐഫോൺ ഫിഫ്റ്റീൻ സീരീസിൽ പോലും ഇപ്പോഴാണ് ടൈപ്പ് സി ചാർജിങ് പോർട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു ഫൈവ് ട്രിപ്പിൾ നയൻ ഫോണിനകത്ത് ഇപ്പോൾ തന്നെ U S B type C port ഉണ്ട് എന്നുള്ളത് വലിയ കാര്യം. ക്യാമറയെക്കുറിച്ച് പറഞ്ഞാൽ പ്രൈമറി ക്യാമറ പന്ത്രണ്ട് മെഗാ പിക്സലിന്റെ ക്യാമറയാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫൈവ് ട്രിപ്പിൾ നയൻ പ്രൈസ് കാറ്റഗറിയിൽ ഇത്ര സാധാരണമല്ലാത്ത ഒരു എട്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും അതും പഞ്ച് ഹോളിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. നമ്മൾ ക്യാമറ ആപ്പിലേക്ക് വരുമ്പോൾ ഇതുപോലെ ഷോർട്ട് വീഡിയോകൾ എടുക്കാനായിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്. അതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യാം, എ ഐ ക്യാമറയുണ്ട്, ബ്യൂട്ടിഫിക്കേഷൻ മോഡ് തന്നെ ഉണ്ട്, അതുപോലെ പോർട്രേറ്റ് ഫോട്ടോകൾ എടുക്കാനുണ്ട്, സൂപ്പർ നൈറ്റ് മോഡ് പോലും ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഈ ഫോണിന്റെ സെൽഫി ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് തൗസൻഡ് എയ്റ്റി പിയിൽ തേർട്ടി ഫ്രെയിംസ് പെർ സെക്കൻഡ് വരെയുള്ള വീഡിയോകളാണ് ഷൂട്ട് ചെയ്യാൻ സാധിക്കുന്നത്. തരക്കേടില്ലാത്ത ഫോട്ടോകളും വീഡിയോകളുമാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ നൽകുന്നത്. ഈ ഒരു ഫോണിന്റെ പ്രൈസ് റേഞ്ചുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വലിയ വിഷയങ്ങളില്ലാത്ത ഫോട്ടോ ക്വാളിറ്റിയും വീഡിയോ ക്വാളിറ്റിയും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നു. ഇതിന്റെ ഒരു ഒ എസിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡിന്റെ ആൻഡ്രോയിഡ് തേർട്ടീൻ ഗോ എഡിഷൻ ആണ് ഈ ഒരു ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ ടെക്നോയുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള high O S version thirteen ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്ന ആപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് ഇത്ര മാത്രമാണ്. സത്യം പറഞ്ഞാൽ അതെന്നെ ഞെട്ടിച്ചു. സാധാരണ ഇത്തരം പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളൊക്കെ ഒരുപാട് അനാവശ്യ ആപ്ലിക്കേഷൻ കുത്തി നിറച്ചുകൊണ്ടാണ് വരാറുള്ളത്. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് നിങ്ങൾ സൂക്ഷിച്ച് നോക്കി, അത്തരം അനാവശ്യമായി ഒരുപാട് പ്രീ ഇൻസ്റ്റാൾ ആപ്ലിക്കേഷൻസ് ഇല്ല എന്നുള്ളതൊരു വലിയ കാര്യമാണ്. ഒരുവിധം ക്ലീൻ യൂസർ ഇന്റർഫേസ് ആണെന്ന് പറയേണ്ടി വരുന്നു. കാരണം ഇതിനകത്തുള്ളത് പ്രീമിയം ആപ്ലിക്കേഷൻ ആയിട്ടുള്ള സ്പോട്ടിഫൈ, അതുപോലെ ഫേസ്ബുക്ക് ലൈറ്റ്, അങ്ങനെ വളരെ ചുരുക്കം പ്രീ ഇൻസ്റ്റാൾ ആപ്ലിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. എന്തായാലും അത് വലിയൊരു നല്ല കാര്യമായിട്ട് തന്നെ പറയട്ടെ. ഫോണിൻ്റെ ആ മൊത്തത്തിലുള്ള ഒരു യൂസർ ഇന്റർഫേസ് എല്ലാം മനോഹരം തന്നെയാണ്. ഈ പ്രൈസ് പോയിന്റിൽ തുടക്കത്തിൽ ഞാൻ പറഞ്ഞതുപോലെ സ്റ്റീരിയോ സ്പീക്കർ കൊടുക്കുന്ന മറ്റൊരു ബ്രാൻഡ് ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. എന്ത് തന്നെയാലും ഈ ഒരു ഫോണിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന പ്രൈസ് പോയിന്റിൽ സ്റ്റീരിയോ സ്പീക്കർ കിട്ടുന്നു. അതും D T S sound effect എല്ലാം നൽകിയിരിക്കുന്ന ഒരു സെറ്റപ്പാണ് നൽകിയിരിക്കുന്നത്. ഇത് അതുപോലെ ഇതിനൊരു ഹൈ വോളിയം, അതായത് ഒരു ഫോർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വോളിയം ഉണ്ട് എന്ന് ബ്രാൻഡ് ക്ലെയിം ചെയ്യുന്നുമുണ്ട്. ഇപ്പോൾ ഇതൊരു സ്റ്റുഡിയോ എൻവയോൺമെന്റിൽ ഇരുന്നുകൊണ്ടുള്ളൊരു സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. കുറച്ച് നോയ്സി ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് എത്രത്തോളം ഉണ്ടെന്നൊന്ന് കേട്ട് നോക്കാം. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നല്ല നോയ്സി എൻവയോൺമെന്റിലാണ്. വണ്ടികൾ പുറത്തൂടെ പോകുന്നു, ഫാനിന്റെ സൗണ്ട് വെളിയിൽ കേൾക്കാം. ഒരുപക്ഷെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ കേട്ട് കാണത്തില്ല. ഞാൻ നല്ല നോയ്സി എൻവയോൺമെന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഈ ഒരു നോയ്സി എൻവയോൺമെന്റിൽ നിന്നുകൊണ്ട് ഇതിൻ്റെ സൗണ്ട് എത്രത്തോളം പുറത്തേക്ക് വരുന്നു എന്ന് കേട്ട് നോക്കാം.
കമ്പനി പറയുന്ന പോലെ ഒരു four hundred percentage volume high ആണ് എന്ന് പറയുന്നത് ഒരുവിധം ശരിയാണ്. ഈ നോയ്സി എൻവയോൺമെൻറ്റിൽ പോലും സൗണ്ട് നല്ല രീതിയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് I P X two water splash resistance കൊടുത്തിട്ടുണ്ട്. അതായത് ചെറുതായിട്ട് മഴത്തുള്ളികളൊക്കെ ഇതിൻ്റെ പുറത്ത് വീണാലും ഇല്ല ചേമ്പലയിൽ വെള്ളം വീഴുന്ന പോലെ വലിയ പ്രശ്നമില്ലാതെ അങ്ങ് പോകുമെന്നുള്ളത് ചുരുക്കം. അതും ഈ പ്രൈസ് പോയിന്റിൽ സാധാരണ ഫോണുകൾ കാണാറില്ല. ഫോണിൻ്റെ ഫിംഗർ പ്രിന്റ് സംവിധാനം ഈ പറഞ്ഞ പോലെ സൈഡ് മൗണ്ടഡ് ആണ് ഈ പ്രൈസ് പോയിന്റിൽ. അതും വലിയ കാര്യം. തരക്കേടില്ലാത്ത ഫാസ്റ്റ് ആയിട്ട് തന്നെ ആ ഒരു ഫിംഗർ പ്രിന്റ് വർക്ക് ചെയ്യുന്നുണ്ട്. Gravity black, mystery white, alpenglow gold എന്നീ മൂന്ന് നിറങ്ങളിലാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ ലഭിക്കുന്നത്. നമ്മളിവിടെ പരിചയപ്പെടുന്നത് ഗ്രാവിറ്റി ബ്ലാക്ക് എന്ന് പറയുന്ന കളർ വേരിയൻ്റ് ആണ്. സത്യസന്ധമായിട്ട് പറയാം, ഈ ഒരു ഫോണിൻ്റെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല ലുക്കുണ്ട്. ഈ പറഞ്ഞ പോലെ ഒരു ഫൈവ് ട്രിപ്പിൾ നയൻ പ്രൈസ് ആണെന്ന് ഈ ഒരു ഫോൺ കണ്ടാൽ ആരുടെയും മനസ്സിൽ പോലും തോന്നുകയില്ല. തുടക്കത്തിൽ പറഞ്ഞ ഒരു പതിനയ്യായിരം രൂപ പ്രൈസ് പോയിന്റ് തോന്നുന്ന ഒരു ഫോൺ. അപ്പോൾ ഇതിനകത്ത് ഞാൻ കണ്ട ഹൈലൈറ്റുകൾ എന്ന് പറയുന്നത് ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. Side mounted fingerprint, punch hole camera ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുന്നു. സ്റ്റീരിയോ സ്പീക്കർ ഈ പ്രൈസ് പോയിന്റിൽ കിട്ടുന്നു. അതുപോലെ ഒരു വെർച്വൽ റാം ഉൾപ്പെടെ ആയാൽ പോലും ഒരു എയ്റ്റ് ജി ബി റാമിൻ്റെ എഫക്റ്റ് കിട്ടുന്നു. അതുപോലെ sixty four G B internal storage കിട്ടുന്നു ഈ പ്രൈസ് പോയിന്റിൽ. അതെല്ലാം ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊരു ഫോർ ജി സ്മാർട്ട് ഫോണാണ്. ഈ പറഞ്ഞ യൂത്തിനുമൊക്കെ ഈ പറഞ്ഞ ഡിസൈൻ ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുന്നതിന് വേണ്ടി എല്ലാവർക്കും ഒന്നും ഒരുപാട് പൈസയൊന്നും മുടക്കാൻ സാധിക്കില്ല. ഒരു ഫൈവ് ട്രിപ്പിൾ നയനിന് മൊത്തത്തിലൊരു നല്ല പാക്കേജ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ടെക്നോ പോപ്പ് എയ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ പരിഗണിക്കാം.